തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിനുണ്ടായ മുന്നേറ്റം രാഹുലിന്റെ വിജയമാണ്. ഒരുപക്ഷെ രാഹുലിന് മാത്രം അവകാശപ്പെടാനുള്ള വിജയം. പക്ഷേ ഉത്തരേന്ത്യൻ മണ്ണിൽ രാഹുൽ ഗാന്ധിക്ക് ശക്തി പകർന്ന ഒരു രാഷ്ട്രീയ നേതാവുണ്ട്. ബി ജെ പിയുടെ നെറികെട്ട രാഷ്ട്രീയത്തിനെതിരെ തന്റേടത്തോടെ നേരിട്ട മനുഷ്യൻ അഖിലേഷ് യാദവ്. രാഹുലിന്റെ ചടുലവും ചലനാത്മകവുമായ രാഷ്ട്രീയ മുന്നേറ്റത്തിന് കരുത്തു പകർന്ന ഉത്തരേന്ത്യൻ നേതാവ്. മുലായം സിംഗ് യാദവിന് ശേഷം ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയത്തിനെതിരെ പിന്നാക്ക രാഷ്ട്രീയത്തിൽ ഉറച്ചു നിന്ന നേതാവ്. യു പി പിടിച്ചാൽ ഇന്ത്യ പിടിച്ചുവെന്ന് കേൾക്കുന്ന മുദ്രാവാക്യത്തിന് ഇത്തവണ അർത്ഥം പകരാൻ ശ്രമിച്ചത് അഖിലേഷാണ്. നിരവധി പ്രധാനമന്ത്രിമാരെ സംഭാവന ചെയ്ത യു പിയിൽ ബി ജെ പി നേടിയെടുത്ത ശക്തി ചെറുതല്ലായിരുന്നു. പിന്നീട് സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പരീക്ഷണശാലയായി മാറി യു പി. രണ്ടായിരത്തി പതിനാലിൽ എൻ ഡി എക്ക് എഴുപത്തിമൂന്ന് സീറ്റും രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തിനാല് സീറ്റും നൽകി നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച സംസ്ഥാനം. ഇത്തവണ രാമക്ഷേത്രം ഉയർത്തിക്കാട്ടി വോട്ട് തട്ടാനുള്ള ബി ജെ പിയുടെ കുതന്ത്രത്തിന് കനത്ത തിരിച്ചടി നൽകുന്നതിൽ അഖിലേഷ് വഹിച്ച പങ്ക് ചെറുതല്ല. അഖിലേഷിന്റെ കൃത്യമായ തന്ത്രങ്ങൾക്ക് മുന്നിൽ സർവശക്തിയുമായി വന്ന ബി ജെ പി തകർന്നു വീണു. കുർമി വിഭാഗത്തിനിടയിൽ സ്വാധീനമുള്ള അനുപ്രിയ പട്ടേലിന്റെ അപ്നാദളുമായും മത്സ്യത്തൊഴിലാളി വിഭാഗത്തിനിടയിൽ സ്വാധീനമുള്ള സഞ്ജയ് നിഷാദിന്റെ നിഷാദ് പാർട്ടിയുമായും ബി ജെ പി ഉണ്ടാക്കിയ സഖ്യത്തെ മറികടക്കാൻ അഖിലേഷ് യാദവ ഇതര പിന്നോക്ക സമുദായത്തിന് ഇരുപത്തിയാറ് സീറ്റാണ് ഇത്തവണ നൽകിയിരുന്നത്. എല്ലാ കാലത്തും ദളിത്, ന്യൂനപക്ഷ, പിന്നാക്ക വിഭാഗങ്ങളുടെ അവകാശത്തിനു വേണ്ടി പോരാടിയ രാഷ്ട്രീയ നേതാവായിരുന്നു മുലായം സിംഗ് യാദവ്. ദളിത് മുസ്ലിം ആഭിമുഖ്യവും ഏറ്റവും ദരിദ്ര ജനവിഭാഗത്തോടുള്ള കൂറും പുലർത്തിയതിന്റെ പേരിൽ അദ്ദേഹം നേരിട്ട വെല്ലുവിളികളും പരിഹാസങ്ങളും നിരവധിയാണ്. മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കൊപ്പം നിലകൊണ്ടതിനാൽ മൗലാന മുലാം എന്ന് വിളിച്ചാണ് ബി ജെ പി അദ്ദേഹത്തെ പരിഹസിച്ചിരുന്നത്. രാജ്യത്തിനകത്തും പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലും വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട് ബി ജെ പി നടത്തിയ നീക്കങ്ങളെ പ്രതിരോധിക്കാൻ എക്കാലവും മുന്നിൽ നിന്ന നേതാവായി മാറി മുലായം. പിതാവിന്റെ പാത സ്വീകരിച്ചാണ് മുൻ യു പി മുഖ്യമന്ത്രി കൂടിയായ അഖിലേഷ് ഇന്ത്യാ സഖ്യത്തിന് മുൻകൈയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അഖിലേഷ് മാധ്യമങ്ങളോട് ഇങ്ങനെ പറഞ്ഞു: രാജ്യം ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. ഇന്ത്യ സഖ്യം ഇത്തവണ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ പോകുകയാണ്. യു പിയിൽ ഇത്തവണ കൂടുതൽ സീറ്റ് നേടുക എന്നതിനപ്പുറം ബി ജെ പിയെ അധികാരത്തിൽ നിന്നിറക്കാൻ എല്ലാ വഴിയും തേടുന്ന വിശാലമായ പ്രതിപക്ഷ മുന്നേറ്റത്തിന് ഏതുതരം വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായ നേതാവായി അഖിലേഷ് ഉയരുന്ന കാഴ്ചയാണ് ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടത്. കാൻഷിറാമും മായാവതിയും മുലായം സിംഗ് യാദവുമെല്ലാം തുടങ്ങിവച്ച ദളിത് ന്യൂനപക്ഷ പിന്നോക്ക രാഷ്ട്രീയത്തിന് ഒരു നേതാവ് അനിവാര്യമായിരുന്നു. യു പി രാഷ്ട്രീയത്തിലെ ആ വിടവ് നികത്തിയത് അഖിലേഷ് യാദവ് എന്ന അമ്പത് വയസ്സുകാരനാണ്. എക്കാലവും തീവ്ര ഹിന്ദു രാഷ്ട്രീയത്തിന്റെ വിളനിലമായ യു പിയിൽ അത്തരമൊരു ഫാസിസ ചിന്താധാരകളെ മറികടക്കാൻ ഒരിക്കൽ പോലും മൃദു ഹിന്ദുത്വത്തിന്റെ അടയാളങ്ങളൊന്നും എടുത്തണിയാത്ത അഖിലേഷിന്റെ ശബ്ദം ശക്തമായി ഉയർന്നത് വെറുപ്പിന്റെ രാഷ്ട്രീയക്കാർക്കെതിരെയാണ്.
വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങൾക്കെതിരെ അദ്ദേഹം ആഞ്ഞടിച്ചു. വർത്തമാനകാല ഇന്ത്യ ആവശ്യപ്പെട്ട ശബ്ദം, ഇന്ത്യ കാത്തിരുന്ന ശബ്ദം. മോദിയെയും യോഗിയെയും ഒരുപോലെ ചങ്കൂറ്റത്തോടെ എതിർത്ത് യു പിയുടെ മണ്ണിൽ നിന്നും ഫാസിസത്തിന്റെ ശക്തി ക്ഷയിപ്പിക്കാൻ മുന്നണി പോരാളിയായി നിന്ന അഖിലേഷ് ഇന്ത്യൻ മനസ്സിൽ ഇടം നേടും. യു പിയിലെ മുന്നേറ്റം അഖിലേഷിന്റെ വിജയമായി മാറിയിരിക്കുകയാണ്.